ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇപ്പം വൈകുന്നേരമായി. ഞാൻ സേമിയ അടപ്രഥമൻ ഉണ്ടാക്കാൻ പോവാം. അപ്പം അങ്ങനെ അന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് അടപ്രഥമനുള്ള ശർക്കര അടുപ്പിലിട്ട് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശർക്കര ഒരുമാതിരി കൊഴുപ്പാകുമ്പോഴത്തേക്ക് നമ്മൾ ഇതാണ് അടപ്രഥമൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ അടുപ്പിലിട്ട് ആദ്യം ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് വേവിച്ചെടുത്തിട്ട് പിന്നെ അതിൽ നിന്ന് കോരി പച്ചവെള്ളത്തിലെടുത്തിട്ടിട്ട് അതിൽ നിന്ന് കോരി വെച്ചേക്കുവാന്നേ. അപ്പോൾ ആദ്യം ഇത് അടപ്രഥമൻ കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ വെള്ളത്തിലിട്ട് വേവിക്കണം. പച്ചവെള്ളത്തിൽ വേവിച്ചിട്ട് അതേ ഊറ്റിയെടുത്ത് പച്ചവെള്ളം ഒഴിച്ചിട്ട് കോരി വെച്ചേക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കാനായിട്ട് ഏലക്ക പൊടിച്ച് ചെയ്യാൻ അതിന്റെ തൊലിയെല്ലാം നമ്മൾ മാറ്റിക്കളയണം. ഇത് കണ്ടോ, ഏലക്കയുടെ തൊലിയാണ് ഇത്. നമ്മൾ തൊലിയെല്ലാം മാറ്റിയിട്ട് അതിന്റെ കുരുവൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പൊടിയാക്കി വെച്ചേക്കുക. ശർക്കര ഒരുമാതിരി കുറുകുമ്പം വേണം നമുക്ക് ബാക്കി സാധനമൊക്കെ ചേർക്കാൻ. നമുക്കിതിനെ വേണ്ടെന്ന് പറഞ്ഞാൽ കൂടുതൽ സാധനമൊന്നുമില്ല. തേങ്ങാപ്പാൽ. ഇപ്പം എനിക്ക് തേങ്ങാപ്പാൽ ഞാനിത് കടയിൽ നിന്ന് മേടിച്ചോണ്ട് തുറന്ന് വെച്ചേക്കുവാ. ഇപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എനിക്കത്രയും കഷ്ടപ്പെടാനൊന്നും വയ്യ. അപ്പം കൈക്ക് ബലമൊന്നും ഇല്ലാത്തതുകൊണ്ട് തേങ്ങ പിഴിയാനും തിരുമാനും ഒന്നും വയ്യാത്തതുകൊണ്ട് ഞാനിത് കടയിൽ നിന്ന് മേടിച്ച് ഇത് നമ്മളിപ്പം ഫ്രിഡ്ജിൽ വെച്ചേക്കുവായിരുന്നു, എടുത്ത് വെളി വെച്ചേക്കുവാ. ഇത് ഇച്ചിരി പരുവായിട്ട് വേണം, ശർക്കര ഒരുമാതിരി പരുവായിട്ട് വേണം നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഇതിനകത്തോട്ട് ചേർത്ത് ഉണ്ടാക്കാനായിട്ട്. ഇതിനകത്ത് പിന്നെ ചുക്കുപൊടി ഇടും. ഡ്രൈ ഫ്രൂട്ട്സ് വേണമെന്നവരിട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഏലക്കായും ചുക്കുപൊടിയും ശർക്കരയും തേങ്ങാപ്പാലും അടപ്രഥമനും, ഇതതിന്റെ മുഖ്യ ഘടകമെന്ന് പറയുന്നത്. മറ്റേ പായസത്തിലൊക്കെയാണ് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർക്കുന്നത്. ഇതിനകത്ത് അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല, കഴിച്ചെടുത്തൊന്നും. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കൊരു വെറൈറ്റിക്ക് വേണ്ടി വേണം ഒന്ന് ചേർക്കാം കേട്ടോ. ശർക്കര ഒരുമാതിരി പരുവായി. ഇതിനകത്തോട്ട് നമുക്കിനി ആ വേവിച്ച് വെച്ചേക്കുന്ന അടപ്രഥമനെടുത്ത് ഇതിനകത്തോട്ടിട്ട് ചേർക്കാം. ആളിന്റെ അളവനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. വീട്ടിലെ കഴിക്കാനുള്ളവരുടെ അളവനുസരിച്ച് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കുവേ. അതിനിപ്പോൾ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് കഴിക്കാനുണ്ടോ അതനുസരിച്ച് ചേർത്ത് ഇതിനകത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക അടപ്രഥമൻ കേട്ടോ. ഇതിലിപ്പോൾ ശർക്കര ഒഴി, ശർക്കര പാനീയത്തിലായതുകൊണ്ട് ഇനി ഇത് വേഗത്തില്ല അങ്ങനെ, ആ മധുരം അതിലോട്ട് പിടിക്കത്തേ ഉള്ളൂ.
തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം ഒറ്റ പാലേ ഉള്ളൂ, അതിനകത്ത് ഒന്നാം പാലും രണ്ടാം പാലും ഒന്നുമില്ല. അപ്പം ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചേർത്താൽ മതി. അത് കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കണേ ഈ സാധനമേ. ഈ അടയെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇത് കട്ട പിടിക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. അത് വേവിക്കുക, അട വേവിക്കുമ്പോഴും അങ്ങനെ തന്നെ കട്ട പിടിക്കാൻ പാടില്ല, ഇളക്കി കൊടുക്കണം. ഇതൊരുമാതിരി പരുവായി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചുക്കുപൊടിയും ശകലം ചുക്കുപൊടി, ഇത് ചുക്കുപൊടിയാണ്, അത് ശകലം ചുക്കുപൊടിയും പിന്നെ ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഒത്തിരി ചുക്കൊന്നും ഇടണ്ട, കുറച്ച് ചുക്കുപൊടി ചേർത്തു, ഒരുപാട് ഇടണ്ട കേട്ടോ. പിന്നെ ഈ ഏലക്കാപ്പൊടി നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടി ഇടുന്ന ഒരു മണത്തിന് വേണ്ടിയിട്ടാണല്ലോ. ഇതിനകത്ത് നമ്മൾ ഉപ്പൊന്നും ഇടത്തില്ല കേട്ടോ. ചിലർക്ക് പിന്നെ പായസത്തിനകത്ത് ചിലർ ഉപ്പ് ചേർക്കും, ഞാൻ ചേർക്കത്തില്ല കേട്ടോ. പിന്നെ പായസം എന്നാ പറയുന്നത്, പക്ഷേ അടപ്രഥമൻ എന്ന് പറയും, അടപ്രഥമൻ. ഇനി ഇതിനകത്ത് നമുക്ക് തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ നല്ല കൊഴുത്തിരിക്കുക. ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ ഇങ്ങനെ കൊഴുത്തൊന്നും ഇരിക്കത്തില്ല. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നന്നായിട്ട് കൊഴുത്തിരിക്കുക. തേങ്ങാപ്പാലാണ് ഇതിൻ്റെ രുചി എന്ന് പറയുന്നത്. ഇത് തേങ്ങാപ്പാലാണ് കേട്ടോ, കോക്കനട്ട് മിൽക്ക്. വെളിയിൽ നമ്മൾ പാത്രത്തിലെടുത്ത് കൈകൊണ്ട് കുഴച്ചിട്ട് ചേർത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരിട്ട് ഇതിനകത്തോട്ട് ഇടുമായിരുന്നു. ഇത് ഇത്രയും കട്ടിയുണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. ഇതിപ്പോൾ ഒരുമാതിരി തൈര് പോലെ നല്ല കൊഴുത്തിരിക്കുക. ഇത് നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, കട്ടയായിട്ടുള്ളതെല്ലാം. ചൂടാകുമ്പോൾ എല്ലാം അലിയും. ഇളക്കുമ്പോൾ വെളിയിൽ പോകാതെ ശ്രദ്ധിച്ചോണേ. വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. അടപ്രഥമെന്ന് പറയാൻ ചിലർ പറയും ഭയങ്കര പണിയാണ് ഇത് ഉണ്ടാക്കുന്ന കാര്യം. അങ്ങനൊന്നും ഇല്ല. ഇതിനകത്തിപ്പോൾ വന്നുകൊണ്ട് അത്രയും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും കളറ് ചുവപ്പല്ലേ. പക്ഷേ തേങ്ങാപ്പാലെന്ന് പറയുന്നത് രുചിയാണ് നോക്കുന്നത്, രുചി. കുറച്ചുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. എത്രയും തേങ്ങാപ്പാലിടുന്ന അത്രയും രുചിയായിരിക്കും കേട്ടോ. ഇതിനകത്ത് തന്നെ മണ്ടയ്ക്ക് അടിഞ്ഞിരിക്കുമായിരുന്നു, നെയ്യ് പോലെ മണ്ടയ്ക്ക് പൊങ്ങിയിരിക്കുമായിരുന്നു. ഇപ്പം ഇച്ചിരി മയത്തിലായി, ഇങ്ങനെ വെള്ളം പോലെ മതിയായിരിക്കും. ടേസ്റ്റ് ഒത്തിരി കൂടിപ്പോയി കഴിഞ്ഞാലേ പെട്ടെന്ന് അങ്ങ് തീരും കഴിച്ച്. ഇനി ഇത് ഇളക്കി കൊടുക്കാം നന്നായിട്ട്.
ഇതിപ്പം പരുവായി കേട്ടോ, നല്ല പരുവായി. ഇതിനകത്ത് പ്രത്യേകിച്ച് ഡ്രൈ ഫ്രൂട്ട് വേണ്ടതൊക്കെ ചേർക്കാനില്ല, എല്ലാം കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാവേ. ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചൊക്കെ കഴിയുമ്പോൾ ഇത് തണുക്കും. തണുത്ത് കഴിയുമ്പോൾ വിളമ്പി കഴിക്കാം കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ കൊഴുപ്പാവും ഇതിന്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കൊഴുപ്പല്ലേ, തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കൊഴുപ്പാവും. അത് കഴിയുമ്പോൾ വീട്ടിലുള്ളവർക്കൊക്കെ വിളമ്പി കൊടുത്ത് നിങ്ങളും കഴിക്കണം കേട്ടോ. ഓക്കെ, എല്ലാവരും കഴിച്ചിട്ട് കമൻറ്റ് ഇടണേ, എങ്ങനെ ഉണ്ടെന്ന്, കൊള്ളാവോ എന്ന് പറയണം കേട്ടോ.